ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ് റെഡിയാക്കി എടുക്കുന്നത്. വിശപ്പും ദാഹമൊക്കെ ഒരുപോലെ മാറുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. പഴയകാലത്തേ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഈസി പീസി ഡ്രിങ്കും കൂടിയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ട് എപ്പോഴും വീട്ടിലുണ്ടാകുന്ന 3 ചേരുവകളാണ് വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതാ ഞാൻ വളരെ കുറച്ച് മാത്രം അവിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ദാ ഒരു 2 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായിട്ട് ശർക്കര പൊടിച്ചിട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ പൂവൻ പഴമാണ് കേട്ടോ. പൂവൻ പഴം, റോബസ്റ്റ് പഴം, മൈസൂർ പഴം, ഇതിലേത് പഴം എടുക്കാം. നേന്ത്രപ്പഴം ഈ ഒരു ഡ്രിങ്കിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വേറെ ഏത് പഴവും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അത് അതേപോലെ കനം കുറച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനായിട്ടൊരു ബൗളിലോട്ട് ഇതാ നമ്മൾ കുതിർത്തെടുത്തിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരുപാട് അളവിൽ നമ്മൾ അവിലും പഴവും ഒന്നും എടുക്കരുത് കേട്ടോ. വളരെ കുറഞ്ഞ അളവിലാണ് എടുക്കേണ്ടത്. അപ്പോൾ അതാ നമ്മൾ ഒരു അരക്കപ്പോളം അവിൽ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഒരു 8 ഗ്ലാസ്സോളം വെള്ളം തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിലോട്ട് ഒരു 3 പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പൊടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്കിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. അതിനേക്കാളും ഒന്നും കൂടിയും ടേസ്റ്റ് ശർക്കരേൻ്റെ ഈ ഒരു പൗഡറാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പഴം സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതി, മിക്സിയിലൊന്നും ഇട്ട് കൊടുക്കരുത്. ഇതേപോലെ നന്നായിട്ട് സ്പൂണോ തവി എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിലോട്ട് നന്നായിട്ട് തണുത്തിട്ടുള്ള വെള്ളം അത്യാവശ്യം അധികം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പിച്ചിട്ട് വേണം ഈ ഒരു ഡ്രിങ്ക് കഴിക്കാനായിട്ട്, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഐസ് ക്യൂബ്സ് കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ ഈ ഒരു കൊടും ചൂടിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾക്കായാലും നല്ലതാണ്. അപ്പോൾ വിശപ്പും ദാഹമൊക്കെ മാറുന്ന ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടോ? ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്കും അറിയിക്കേണ്ട കേട്ടോ. നല്ല ഈസി അല്ലേ, നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ചെയ്തെടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. നമുക്ക് ഈ ഒരു 10 മണി സമയത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.